ഹാ ഇത് ഞാൻ എന്താ ചെയ്യുന്നത് സേവ് ഇടാമോ ഇത് സേവ് ഇടോ സേവ് ഇടേ സേവ് ഇടോ സേവ് ഇടോ അടിമിനെ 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 അടി അടിമിനെ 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 ഞാൻ മൈനിങ്ങിനെ അവിടെ മാർക്ക് ഇനിക്ക് ദേ എവിടെയൊന്നും സേവ് ചെയ്യണം അതെ നേരെ പോ നേരെ പോ നേരെ പോ നേരെ ഇവിടെ ആ ഫ്രീക്കയുടെ ബാക്കിലുണ്ട് ഗാരേജ് കണ്ടോടാ ഓടാ നമുക്കറിയാം ഹലോ ഹലോ മല്ലി എവിടെ പള്ളി വണ്ടി വണ്ടി അമ്പത്തൂര് കാര്യം ചെയ്യാവോ ഈ മുല്ല അവിടെ തന്നെ വരാ ഓഫീസിൽ വരാൻ വരുന്നില്ല അമ്പത്തൂര് നിലക്ക് ജോലി വലിയ ആയോ നീ നോക്കോ ഞാനിപ്പോ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യോ ഇത് നോക്കുവോ മാറ്റിലേട്ടാ പോർക്കുണ്ട് അതാണ് ഈ സന്തോഷം ഇത്ര ഇന്ന് മൈനിങ്ങിന്റെ അവിടെ ഓണേഴ്സ് എല്ലാം വന്നിട്ടുണ്ട് അമ്മ ആണെങ്കിൽ കൂത്ത കാച്ചി എന്തോ സെറ്റ് ആയിട്ടുണ്ട് അതാണ് ഇത്രയും കിടന്ന് പാസോണ് എന്റെ അടുത്ത് പറഞ്ഞു

അല്ല ഈ അധികമാർ തെച്ചാ പൈസ കിണക്കല്ലേ അതുകൊണ്ട് എന്താണെന്നായിരിക്കും വണ്ടി പറ്റൂലോ കേട്ടോ ഇത് വൃത്തിയിട്ടിങ്ങാണത് വേല വണ്ടി എടുക്ക വണ്ടി ഓടിക്കുമ്പോൾ ഇത്ര വൃത്തിയെട്ട ഹാൻഡിലിംഗ് എങ്ങനെയാണ് റോമർ ഒരു വണ്ടി ചെയ്തതാണ് എന്റെ വണ്ടി ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ എത്ര സമയം ഇട്ടു അതാണ് എന്റെ ചോദ്യം നീ എത്ര സമയം എടുത്തു ഈ വണ്ടിയുടെ ഹാൻഡിലിംഗ് ഇത്ര മോശമാക്കിയ ഹാൻഡ്ലിങ് ഫുൾ ഡീറ്റെയിൽസ് ഈ വണ്ടിയുടെ ഹാൻഡിലിങ് ഇങ്ങനെ ആക്കാൻ നീ എത്ര ലൈവ് എടുത്തു വണ്ടി മാറാണ്

എന്തോ രണ്ട് വണ്ടി പാകരമാതിരി തോന്നും നമ്മളും அல்ல முிக்கு வண்டி ஜி செட்டோ நீட்டா முன்னாட்டு பலேனே இவரு சைட்டில் நிக்க விளச்சி அங்கே முள்ளி வரும்

സെക്യൂരിറ്റി തണ്ടി നിന്നെ ഞാൻ കൊന്ന് കായ നിന്റെ സെക്യൂരിറ്റിയും പറയുന്നു അറിഞ്ഞു ഓ ഈ അണ്ടി വണ്ടി എടുത്ത് ഏതെങ്കിലും വണ്ടി ഓടിക്കാം വണ്ടി എങ്ങനെ ഓടിക്കും നിങ്ങൾ പറ ഇവിടെ അമ്പത്തിനൂറ് നീ വണ്ടി ഒന്ന് എടുത്തേ നീ ഒന്ന് ഈ വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ചോക്ക് ഒന്ന് ഓടി കൊഞ്ച് ടൈം എടുത്തു മനസ്സിലാവുന്നില്ല ഇതിൽ ൊന്നുറോ എങ്ങനെ എങ്ങനെ പറ്റണടാ മാറിയിക്കാൻ പറ്റില്ലായിരുന്നു

കൊണ്ടോട്ടെ രണ്ടു മിനിറ്റ് മൊഴലി കൂടെ നിൽക്കണ വെടി മള്ളി ഇത് മൊള്ളി എങ്ങനെയെങ്കിലും വാങ്ങിയത് മള്ളി അഞ്ചു അഞ്ചു മണിക്കൂർ ജോലി ചെയ്ത് മള്ളിയില് ചെറുപ്പം ഇരുപത് കോടി നീണ്ടുപോയി അഞ്ച് പറഞ്ഞത് പിന്നെ അല്ല അങ്ങനെയല്ല ഇരുപത് കോടിയല്ല മള്ളി വേറെ വഴിയില്ല മള്ളി ആ ബസ് നമ്മളെ കൊടുക്കുന്ന മള്ളി സാറിന് വിളിച്ചാതി എന്തടാ കേട്ടില്ലെങ്കിലോ ഞാൻ അതുകൊണ്ട് നിൽക്കാം ഇതല്ലടാ വില എവിടെ ചെന്നാലും തൂപ്പും നടപ്പും ഇത് തന്നെ ഇങ്ങോട്ട് നീക്കി പറഞ്ഞു ഇവിടെ ഇവിടെ കേറാൻ നിന്റെ വള്ളിക്കോണാന്നും കേറാൻ പറ്റത്തില്ല ഞാൻ പോയി എക്സിക്യൂട്ടീവ് ലുക്കിൽ വന്ന് എന്തിനാ

ഇനി അടി കുഴി എടുത്തല്ലേ മൈനിങ് എടുക്കുന്നേ ഇതിന്റെ ഓഫീസില് ഇത് മൈനിങ്സ് ഓഫീസ് ആണോ ഇത് എഴുതി ടനൽ നമ്മക്കേണ്ടി